ബാലേശ്വര ക്ഷേത്രം പത്ത് മുതൽ പന്ത്രണ്ട് വരെ നൂറ്റാണ്ടുകളിൽ ചന്ദ് ഭരണാധികാരികൾ പണികഴിപ്പിച്ച മഹാവിഷ്ണുവിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ക്ഷേത്ര സംഘമാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ചമ്പാവത്ത് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബാലേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ വളരെ മനോഹരമാണ്. ചമ്പാവത് നഗർ ബസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെയാണ് ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ക്ഷേത്രമായ ബലേശ്വർ മഹാദേവന് വിഷ്ണു സമർപ്പിച്ചിരിക്കുന്നു. പ്രധാന ക്ഷേത്രം കൂടാതെ രത്നേശ്വരും ചമ്പാവതി ദുർഗയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏകദേശം ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ക്ഷേത്ര സമുച്ചയത്തിൽ രണ്ട് ക്ഷേത്രങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രങ്ങൾക്ക് സമീപം കനാലും നിർമ്മിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ദേശീയ സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നാണ് ബാലേശ്വർ ക്ഷേത്ര സമുച്ചയം. ഡെറാഡൂൺ ഡിവിഷനിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിപാലനത്തിനായി ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ബാലേശ്വര ക്ഷേത്ര സമുച്ചയത്തിന്റെ വൃത്തിയും പ്രശസ്തമായ ബലേശ്വർ നൗലയിലെ തെളിഞ്ഞ വെള്ളവും സംരക്ഷിച്ചു. നിർമ്മാണം. ലഭ്യമായ ചെമ്പ് ഫലകങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ അനുസരിച്ച് അതിന്റെ നിർമ്മാണ കാലഘട്ടം എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആയി കണക്കാക്കപ്പെടുന്നു. മഹാഭാരത കാലഘട്ടത്തിൽ അസുരന്മാരിൽ നിന്നുള്ള സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ബലി ഇവിടെ ശിവനെ ആരാധിച്ചിരുന്നു. അതിനാലാണ് ഇതിന് ബാലേശ്വര എന്ന് പേരിട്ടത്. ബാലേശ്വർ ക്ഷേത്രം ചന്ദിന്റെ ഭരണകാലത്താണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ആയിരത്തി നാനൂറ്റി ഇരുപത് ഇൽ ധ്യാൻചന്ദ് രാജാവ് തന്റെ പിതാവായ ഗ്യാൻ ചന്ദിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി ബാലേശ്വർ ക്ഷേത്രം നവീകരിച്ചു. മണൽ, കരിങ്കല്ല് തുടങ്ങിയ കല്ലുകളാണ് ക്ഷേത്രസംഘത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ബലേശ്വർ ക്ഷേത്രം അടിസ്ഥാനപരമായി ശിഖർ ശൈലിയിൽ നിർമ്മിച്ചതാണ്. ഇത് ഉറച്ച കൊത്തുപണിയുടെ ലോകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ശ്രീകോവിലിന്റെയും മണ്ഡപത്തിന്റെയും മേൽക്കൂരയിൽ കാളിയ മർദ്ദനവും പുറം ഭിത്തികളിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേഷ്, മറ്റ് ദേവതകൾ എന്നിവയും ചിത്രീകരിച്ചിരിക്കുന്നു. ചമ്പാവതി ക്ഷേത്രം. ബാലേശ്വർ ക്ഷേത്ര സമുച്ചയത്തിൽ സ്ഥിതി ചെയ്യുന്ന ചമ്പാവതി ദേവി ക്ഷേത്രം നഗരവാസികളുടെ ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ കേന്ദ്രം കൂടിയാണ്. കത്യുരന്മാരുടെ അവസാനത്തെ സന്തതിയാണ് ചമ്പാവതി ദേവി എന്നാണ് ഐതിഹ്യം. അലഹബാദിന് സമീപമുള്ള ജുൻസിയിൽ താമസിക്കുന്ന സോം ചന്ദിനെ വിവാഹം കഴിച്ചു. ചമ്പാവതിയുടെ പേരിൽ ചമ്പാവത് നഗരം സ്ഥാപിക്കപ്പെട്ടു. സൂര്യവംശി രാജാവായ അർജുൻദേവ് തന്റെ മകൾ ചമ്പാവതിക്ക് കലി കുമയൂണിലെ ഈ പ്രദേശം ദാനം ചെയ്തുവെന്നതാണ് മറ്റൊരു പ്രചാരത്തിലുള്ള വിശ്വാസം. ചമ്പവതി ദേവി സ്വഭാവഗുണമുള്ള, ധൈര്യശാലി, അതിശയിപ്പിക്കുന്ന പോരാളിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. രാജാവിന്റെ അഭാവത്തിൽ അദ്ദേഹം യുദ്ധങ്ങൾ നടത്തി പല പ്രദേശങ്ങളും നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഏതാനും രാജാക്കന്മാർ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മനോഹരമായ ഒരു ശിലാപ്രതിമ ഉണ്ടാക്കി ബലേശ്വർ ക്ഷേത്രത്തിന്റെ വടക്കുപടിഞ്ഞാറേ മൂലയിൽ സ്ഥാപിച്ചു.
വിഗ്രഹം സ്ഥാപിച്ച കാലഘട്ടം പതിനാലാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിലാണെന്ന് പറയപ്പെടുന്നു. ചമ്പാവതി ദേവിയുടെ വിഗ്രഹത്തിൽ കടാരയും ത്രിശൂലവുമുണ്ട്. അവന്റെ അടുത്ത് ഒരു സിംഹം ഇരിക്കുന്നു. ചമ്പാവതിയെ അവരുടെ കുലദൈവമായി കണക്കാക്കി സാഹ ലെഗെ അവളെ ആരാധിച്ചിരുന്നു. നേപ്പാളി ഭക്തരും ഇത് സന്ദർശിക്കാൻ എത്താറുണ്ട്. ദുർഗാ പൂജ പോലെ തന്നെ ചമ്പാവതി ദേവിയെയും ആരാധിക്കുന്നു. അതിൽ ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്നു. ഗാഗ്ര, പിച്ചോട, സുഹാഗ മെറ്റീരിയൽ.